കാസർഗോഡ് പനത്തടി പഞ്ചായത്തിൽ മരുതോം ശിവഗിരിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. മൊട്ടയം കൊച്ചി സ്വദേശി ദേവരോലിക്കൽ TJ ഉണ്ണിയെയാണ് കാട്ടാന ആക്രമിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 7:30-യോടെയായിരുന്നു സംഭവം. വനാതിർത്തിയിലെ വെള്ളത്തിന്റെ ടാപ്പ് തുറക്കാനെത്തിയതായിരുന്നു ഉണ്ണി. പിറകിലൂടെ എത്തിയ ആന തുമ്പിക്കൈ കൊണ്ട് യുവാവിനെ ചുഴറ്റിയെറിയുകയായിരുന്നു. സമീപത്തെ ടാപ്പിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന സുഗു എന്ന ആളാണ് ഇത് കണ്ടത്. പിന്നീട് പരിസരവാസികൾ ഒച്ചവെച്ച് ആനയെ ഓടിച്ചുവിട്ട ശേഷം യുവാവിനെ പൂടംകല്ല് ആശുപത്രിയിൽ എത്തിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.